പാലാ മാർസ്ലിവാ മെഡിസിറ്റിയിൽ ഗുരുതര തലച്ചോർ രോഗം ആധുനിക സ്റ്റെന്റിംഗ് ചികിത്സയിലൂടെ ഭേദമാക്കി. അതിരമ്പുഴ സ്വദേശിനിയായ അൻപത്തിയെട്ടുകാരിക്കാണ് തലച്ചോറിൽ ഗുരുതര രോഗം ബാധിച്ചിരുന്നത്. തലച്ചോറിലെ രക്തക്കുഴലിൽ വളർന്നു വന്ന കുമിളയ്ക്ക് Silk Vista flow diverter stent പ്രക്രിയ എന്ന ആധുനിക ചികിത്സ നടത്തിയാണ് ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. രക്തചംക്രമണം വഴിതിരിച്ചു വിട്ടതിന് ശേഷം ധമനികളിലെ വലിയ കുമിളകളെ സുഖപ്പെടുത്തുന്ന വിദഗ്ധ ചികിത്സാ രീതിയാണിത്. Mar Sleeva Medicity neuro surgery and spine surgery വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ തലയോട്ടി തുറക്കാതെ ചെയ്യുന്ന എൻഡോവാസ്കുലർ സ്റ്റെന്റിംഗ് ചികിത്സയാണ് ഇവരിൽ നടത്തിയത്. രോഗലക്ഷണങ്ങളും ധമനിവീക്കം കണ്ടെത്തിയ സ്ഥലവും വലിപ്പവും കണക്കിലെടുത്താണ് ഏറ്റവും ആധുനികമായ സിൽക്ക് വിസ്ത സ്റ്റെന്റ് ഉപയോഗിച്ചുള്ള ഫ്ലോ ഡൈവേർഷൻ പ്രക്രിയ നടത്താൻ ഡോക്ടർമാർ തീരുമാനിച്ചത്. Neuro surgery and spine surgery വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ സരീഷ് കുമാർ എം കെയുടെ നേതൃത്വത്തിലാണ് ചികിത്സ പൂർത്തിയാക്കിയത്. മൂന്നര മണിക്കൂറോളം നീണ്ട എൻഡോവാസ്കുലർ ചികിത്സയിലൂടെ അന്യൂറിസത്തിലേക്കുള്ള രക്തപ്രവാഹം തടയാനും അതിന്റെ വളർച്ച തടയാനും സാധിച്ചു. അനസ്തേഷ്യോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അനു ജനാർദ്ദനും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു. മികച്ച സുരക്ഷ ഉറപ്പുവരുത്തുന്ന Silk Vista flow divert stent ചികിത്സയിലൂടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രോഗം ഭേദപ്പെടുത്തി രോഗിയെ ഡിസ്ചാർജ് ചെയ്യാനും സാധിച്ചു. തലച്ചോറിലേക്ക് രക്തമെത്തിക്കുന്ന ധമനികളിൽ ഉണ്ടാകുന്ന വീക്കമാണ് അന്യൂറിസം. കഠിനമായ തലവേദന, മങ്ങിയ കാഴ്ച, ദൃശ്യങ്ങൾ രണ്ടായി കാണുക, കണ്ണുകളിലെ വേദന, കൈകാലുകളിൽ അനുഭവപ്പെടുന്ന തളർച്ച, സംസാരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ. അന്യൂറിസം ചികിത്സയ്ക്ക് സിൽക്ക് വിസ്ത സ്റ്റെന്റ് ഉപയോഗിച്ചുള്ള പ്രക്രിയ ഏറെ ഫലപ്രദമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു.